ഇന്നലെ വൈകുന്നേരത്തോടെ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കളിചിരിയോടെ ഡ്യൂട്ടിക്ക് പോയ വിനോദ് ഇന്ന് തിരികെ എത്തുന്നില്ല. അദ്ദേഹത്തിൻ്റെ ചേതനയറ്റ ശരീരമാണ് ഇന്ന് എത്തുന്നത്. അത് ഉൾക്കൊള്ളാൻ കഴിയാതെ ഇവിടെ നിൽക്കുകയാണ് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഉച്ചയ്ക്ക് ശേഷം ഒന്നരയോടെയാണ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇവിടെ പൊതുദർശനത്തിനായി എത്തുന്നത്. വിനോദിൻ്റെ സുഹൃത്തുക്കൾ ഇപ്പോൾ നമുക്കൊപ്പമുണ്ട്. വിനോദിനെ പറ്റി അദ്ദേഹം പറയുന്ന വാക്കുകൾ. വിനോദേട്ടൻ നല്ല സുഹൃത്തുക്കൾ ആയിരുന്നല്ലോ
സുഹൃത്തെന്നുള്ള രീതിയിൽ നല്ലൊരു കൂടപ്രവർത്തകനെ പോലെയല്ല, പുള്ളി ഒരു ചേട്ടനെ പോലെ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ അതല്ലാതെ പുള്ളി ഈ പറഞ്ഞ പോലെ ഒരു വേറൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടാക്കുന്ന ഒരാളല്ല. വേറെ കൂടുതൽ ഈ സിറ്റുവേഷനിൽ ഇപ്പോൾ നമുക്ക് പറയാനായിട്ട് അതെ.
പറ്റുന്നില്ല. ശരിക്കും അവർക്ക് വലിയൊരു വേദന, താങ്ങാനാവുന്നതിലപ്പുറം ഒരു വേദനയാണ് സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഉള്ളത്. അവർ അദ്ദേഹം എല്ലാ കാര്യത്തിനും, സംഘടനാ കാര്യത്തിലും അതിൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ അവർക്ക് സഹായവുമായി ഓടിയെത്തുന്ന ഒരു ആൾ കൂടിയായിരുന്നു വിനോദ്. അദ്ദേഹത്തിനെ യാത്രയാക്കുന്നതിന് വേണ്ടി ഇവിടെ സഹപ്രവർത്തകർ എല്ലാവരും ഈ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഒത്തൊരുമിച്ച് നിൽക്കുകയാണ്. അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തെ പറ്റിയുള്ള വാക്കുകൾ, എന്താണ് വിനോദിൻ്റെ വിയോഗം നിങ്ങൾക്ക് എങ്ങനെയാണ് ഉൾക്കൊള്ളാനാവുന്നുണ്ടോ?
വളരെ മാന്യനായ നന്നായി വർക്ക് ചെയ്യുന്ന ഒരു ടി ടി ആയിരുന്നു വിനോദ്. യാത്രക്കാർക്കിടയിലോ അതുപോലെ തന്നെ സഹപ്രവർത്തകർക്കിടയിലോ ഒക്കെ അദ്ദേഹത്തിന് വളരെ മതിപ്പാണ് ഉണ്ടായിരുന്നത്. ആ തൻ്റെ ജോലി വളരെ കൃത്യമായി അദ്ദേഹം നിർവഹിക്കുന്ന വേളയിലാണ് ഇന്നലെ അദ്ദേഹത്തിന് ഇങ്ങനെ ദാരുണമായൊരു അന്ത്യമുണ്ടായത്. അത് നമുക്കറിയാം, മദ്യപിച്ച് ലക്കുകെട്ട ഒരു സാമൂഹ്യ വിരുദ്ധൻ, അദ്ദേഹം ടിക്കറ്റ് ഇല്ലായിരുന്നു. അദ്ദേഹത്തോ അദ്ദേഹത്തോട് ടിക്കറ്റ് ചോദിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് ഈ വിനോദിനെ യാതൊരു പ്രകോപനവും കൂടാതെ പിടിച്ച് തള്ളുകയായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഈ ദാരുണ അന്ത്യം ഉണ്ടായത്. ഞങ്ങൾ റെയിൽവേ ജീവനക്കാർ, പ്രത്യേകിച്ച് ടി ടിമാർ എല്ലാം തന്നെ മാനസികമായി വളരെ തളർന്നൊരവസ്ഥയിലാണ്. ഡ്യൂട്ടി ചെയ്യാൻ വേണ്ടി നമ്മൾ വരുമ്പോൾ ഡ്യൂട്ടി ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കേണ്ടത് മാനേജ്മെൻറ്റിൻ്റെ ചുമതലയാണ്. ഇവിടെ മതിയായ സുരക്ഷ ഇല്ല എന്നതൊരു വലിയ വിഷയമാണ്. നമുക്ക് തന്നെ അറിയാം, ഒരു ട്രെയിനിൽ പരമാവധി രണ്ട് ടി ടി രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ടാകണം, ആർ പി എഫിൻ്റെ അല്ലെങ്കിൽ ജി ആർ പിയുടെ. ഇതാണ് നിയമം. പല ട്രെയിനുകളിലും അവരുടെ എണ്ണക്കുറവ് കാരണം അത്രയും സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉണ്ടാവാറില്ല. റെയിൽവേയിൽ തന്നെ ട്രെയിനുകളുടെ എണ്ണം കൂടുന്നു, അതിന് ആനുപാതികമായി ജീവനക്കാരുടെ എണ്ണം കൂട്ടുന്നില്ല, ടി ടിമാരുടെ എണ്ണം കൂടുന്നില്ല. മാത്രമല്ല എണ്ണം കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു സാധാരണഗതിയിൽ മൂന്ന് കോച്ചാണ് ഒരു ടി ടി നോക്കേണ്ടത്. പക്ഷേ ഇവിടെ പല ദിവസങ്ങളിലും അഞ്ചും ആറും കോച്ച് നോക്കേണ്ട അവസ്ഥയും വരുന്നു. ഈ അവസ്ഥയിൽ സുരക്ഷയില്ലാതെ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇങ്ങനെ വരുന്നത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പല സ്ഥല പല ട്രെയിനുകളിലും ടി ടിമാർ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നേരിടുന്നുണ്ട്. ഇന്നലെയാണ് ഇതൊരു കൊലപാതകം എന്ന നിലയിലേക്ക് പോയത്. ബാക്കി ഉള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പോലീസിനെ അറിയിക്കുന്നുണ്ട്. ചിലത് കേസെടുക്കുന്നുണ്ട്, ചിലത് കേസെടുക്കാറുമില്ല. അപ്പോൾ അത് മാറി അപ്പോൾ അത് മാറി ഇവിടെ കൃത്യമായ ഒരു സുരക്ഷാ സംവിധാനം ഒരുക്കാനുള്ള നടപടികൾ ഉടനെ സ്വീകരിക്കണമെന്നാണ് സദേൺ റെയിൽവേ മസ്ദൂർ യൂണിയന് പറയാനുള്ളത്.
ശരിക്കും ഈ ഈ ഇത് ഈ ഈ വിനോദ് ആ, വി- അദ്ദേഹം ആ, ഒരു ആ, നിങ്ങളുടെ സഹപ്രവർത്തകൻ എന്നുള്ളതുപരി അദ്ദേഹം ഒരു കലാകാരൻ കൂടിയാണ്. സിനിമ. അപ്പോൾ എ- എങ്ങനെയാണ് അദ്ദേഹം നിങ്ങളോട് ഈ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ പറ്റിയൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ലക്ഷ്യങ്ങൾ, സ്വപ്നങ്ങളൊക്കെ നിങ്ങളോട് പങ്കുവച്ചിരുന്നത്?
ഒരുപാട് തവണ അദ്ദേഹത്തിന് സിനിമാ അഭിനയം എന്ന് പറഞ്ഞാൽ ഒരു പാഷനായിരുന്നു. അപ്പം അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരെയും എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു രീതിയിൽ സഹായിക്കാൻ ഒരു അവസരം കിട്ടിയാൽ അതിന് ചാടി പുറപ്പെടുന്ന ആളായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും ആരോട് വേണമെങ്കിലും ചോദിച്ചോളൂ, എല്ലാവരും അദ്ദേഹത്തിൻ്റെ സഹായം ഒരു തവണയെങ്കിലും പറ്റിയിട്ടുള്ള ആൾക്കാരാണ്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ ഞങ്ങൾക്ക് വളരെയധികം ദുഃഖവും ഞങ്ങളിപ്പോഴും ആ ഷോക്കിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല.
ഇപ്പോൾ ആ, റിസർവേഷൻ ആ, കം ആ, കോച്ചിൽ ആണ് ആ, സാർ. ഈ റിസർവേഷൻ കോച്ചിൽ ഈ ടിക്കറ്റ് എടുക്കാതെ ആൾക്കാർ യാത്ര ചെയ്യുന്നത് പതിവായി മാറുകയാണ്. അത് അതിനെ നിയന്ത്രിക്കാൻ കഴിയില്ല. അതാണ് ഇന്നലത്തെ ഉണ്ടാകുന്ന പ്രശ്നത്തിനും കാരണമായത്.
ഇത് പല നാളുകളായിട്ട് വർഷങ്ങളായിട്ടുള്ള ഒരു വിഷയമാണ്. റിസർവ് ചെയ്ത് വരുന്ന യാത്രക്കാർക്ക് പോലും സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ ടി ടിമാർ നേരിടുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. ഇത് പലതവണ പല വേദികളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതിന് കൃത്യമായിട്ടൊരു നടപടി എടുത്തിട്ടില്ല. ഇന്നലത്തെ സംഭവം എന്ന് പറഞ്ഞാൽ അതിദാരുണമായ ഒരു സംഭവമാണ്. ഈ നോർത്ത് ബൗണ്ട് ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഈ മൈഗ്രൻ്റ് ലേബേഴ്സൊക്കെ കൂടുതൽ പോകുന്ന വണ്ടിയാണ്. ആ വണ്ടികളിൽ ഇത് സ്ഥിരം കാഴ്ചയാണ്, സ്ഥിരം ഉണ്ടാകുന്ന സംഭവമാണ്. എന്തോ ഭാഗ്യം കൊണ്ട് ബാക്കിയുള്ള ടി ടിമാരൊക്കെ രക്ഷപ്പെട്ടു പോകുന്നു എന്ന് വേണം പറയാൻ. ഇത് നിയന്ത്രിക്കാൻ അഡ്മിനിസ്ട്രേഷൻ വേണ്ട നടപടി എടുക്കണമെന്ന് മാത്രമേ ഈ അവസരത്തിൽ പറഞ്ഞുള്ളൂ. വേറെ ഒന്നും പറയാനില്ല. Thank you.
ശരിക്കും ഏഹ്, ട്രെയിനിൽ വെച്ചുള്ള അപകടങ്ങൾ, ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടുള്ള ആ, കൊലപാതകങ്ങൾ ഒക്കെ നമ്മുടെ കേരളത്തിൽ നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്നലെ ഒരു ടി ടി ടിക്കറ്റ് എക്സാമിനർ കൂടി അദ്ദേഹം ആ, മരണ മരണപ്പെട്ടിരിക്കുന്നത്. അത് ദാരുണമായി തന്നെ ആം, ആ, കൊലപ്പെടു ആ, അതായത് ഒരു ഇതര സംസ്ഥാനക്കാരനായ രജനീകാന്ത് എന്നൊരു വ്യക്തി അദ്ദേഹത്തിനെ തള്ളിയിട്ട് കൊലപ്പെടുത്തുന്നത്. അതിൻ്റെ ആഘാതത്തിൽ നിന്നും ഇപ്പോഴും ആ, റെയിൽവേ ജീവനക്കാർ മുക്തരായിട്ടില്ല. അവർ പറയുന്നത് സുരക്ഷിതം ഉറപ്പാക്കണം, ആ, ടിക്കറ്റ് എടുത്ത് അതായത് റിസർവേഷൻ ചെയ്ത് യാ- ചെയ്- യാത്ര ചെയ്യുന്ന ആളുകൾക്ക് പോലും സുരക്ഷിതമില്ലാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടാവുന്നത്. അതിന് കൃത്യമായ സുരക്ഷിത നടപടികൾ ഉണ്ടാകണമെന്നാണ് ഇപ്പോൾ ആ, അദ്ദേഹത്തിൻ്റെ, അതായത് വിനോദിൻ്റെ ആ, വേർപാടിലും നൊമ്പരം ആ, ആ, നൊമ്പരത്തോടെ നിന്നുകൊണ്ട് റെയിൽവേ ജീവനക്കാർ ഈ അവസരത്തിൽ പ്രതിഷേധിക്കുന്നത്. ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.